ഈ കുരിശിന്റെ അടയാളത്തിൽ യേശുവിന്റെ നാമത്തിൽ ആവേശം പ്രാർത്ഥിക്കട്ടെ, ഉജ്ജ്വലമായി ഉയർത്തി നിൽക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിന്നെ അലട്ടുന്ന പ്രശ്നങ്ങൾ, നിന്നെ നിന്നെ നീ സങ്കടത്തോടെയും ഭാരത്തോടെയും ഉത്കണ്ഠയോടെയും ഭയത്തോടെയും നോക്കിക്കാണുന്ന വിഷയങ്ങൾ, വ്യക്തികൾ, സംഭവങ്ങൾ, സംഭവ സ്ഥലങ്ങൾ, ഓഫീസുകൾ, പണിയിടങ്ങൾ, തൊഴിലിടങ്ങൾ എല്ലാം ഇപ്പോഴേ കർത്താവ് ഏറ്റെടുക്കട്ടെ. എൻ്റെ കർത്താവെ, അതായത് പലതര ഉത്തരവാദിത്തങ്ങൾ ഉച്ച മുതൽ ഇന്ന് രണ്ട് മൂന്ന് ദിവസം ഉറങ്ങാതെ ഇരുന്നാൽ ചെയ്യാത്ത ജോലിയുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ജോലി ജോലി കണ്ടിട്ട് വിഷമിക്കുന്നവരുണ്ട്. അത് ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലെങ്കിൽ ആദ്യം കൊണ്ട് പ്രഷർ കയറുന്നവരുണ്ട്. കർത്താവെ, ആരും സഹായിക്കാനില്ല, സഹായിക്കാനുള്ളവരൊക്കെ മുട്ടായിത്ത് പറഞ്ഞ് ഓരോരോ കാലുവാരി പോയവരുണ്ട്, അതിനുള്ള ഒറ്റക്കായി പോയവരുണ്ട്. കർത്താവെ, ഇവർക്ക് ശക്തി കൊടുക്കണം, ഇവർക്ക് ആത്മധൈര്യം കൊടുക്കണം, അവർക്ക് അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ ആവശ്യമായ, പിന്നെ അനാവശ്യമായിട്ടും ആധാർമികമായിട്ടും അനീതിപരമായിട്ടും അവരെ അലട്ടുന്ന മറ്റു വ്യക്തികളുടെ ഉണ്ടാകുന്ന പാരവെപ്പുകൾ, അതുപോലെ തന്നെ അലട്ടലുകൾ, അതുപോലെ തന്നെ ചതിപ്രയോഗങ്ങൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഒറ്റപ്പെടുത്തലുകൾ, അവഗണിക്കപ്പെടുന്ന അവസ്ഥകളിൽ നിന്ന് യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ സംരക്ഷിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ വിശുദ്ധ ദൂതന്മാർ നിനക്ക് ചുറ്റും കാവൽ നിൽക്കട്ടെ.